ഇറച്ചിക്കോഴി മുതൽ കൊഞ്ച് വരെയുള്ള മത്സ്യമാംസാദി ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്നതിന് ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ടതില്ല. ഇനി മുതൽ വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ ലഭിക്കും. മരിയൻ കോൾഡ് സ്റ്റോറേജ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും വിശ്വസ്തതയോടെ ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് മരിയൻ കോൾഡ് സ്റ്റോറേജിന്റെ ഉത്തരവാദിത്വം. ഇറച്ചിക്കോഴി, നാടൻ കോഴി, താറാവിറച്ചി, മുയൽ ഇറച്ചി, ആട്ടിറച്ചി, പോത്തിറച്ചി, കൂടാതെ പന്നിയിറച്ചി, കരിമീൻ, കൊഞ്ച് തുടങ്ങിയ മത്സ്യ മാംസാദി ഉൽപ്പന്നങ്ങൾ ഇനി മുതൽ ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇതിനായി കുമളി, കട്ടപ്പന, മുണ്ടക്കയം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതില്ല. വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ മരിയൻ കോൾഡ് സ്റ്റോറേജ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്. പോത്തിറച്ചിക്കും പന്നിയിറച്ചിക്കും പേരുകേട്ട നരിയൻപാറയിൽ നിന്നുമാണ് ഇവ മരിയൻ കോൾഡ് സ്റ്റോറേജിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് സ്ഥാപനത്തിന്റെ പ്രത്യേകത. ഇതിന്റെ ഭാഗമായി നടന്ന സ്ഥാപന ഉദ്ഘാടനം വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയ ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ നിർവഹിച്ചു.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ സുഹൃത്തുക്കളായ പോൾസണും ഫ്രാൻസിസും ഒരുമിച്ച് ആരംഭിക്കുന്ന ഈ കോൾഡ് സ്റ്റോറേജ് തീർച്ചയായിട്ടും ഈ പ്രദേശത്ത്, നെല്ലിമല പ്രദേശത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർക്ക് അധികം യാത്ര ചെയ്യാതെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉള്ള ഒരു ക്രമീകരണം ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ് ഇവരുടെ വലിയ കൂട്ടായ പരിശ്രമത്തിലൂടെ. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഇവർക്ക് ഉണ്ടാവട്ടെ. ഈ സ്ഥാപനത്തിൽ എപ്പോഴും സമാധാന സന്തോഷവും, നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ നീതിയും സമാധാനവും എപ്പോഴും ഇവിടെ നിലനിൽക്കാനായിട്ട് ദൈവം ഇടയാക്കട്ടെ. എല്ലാവരുടെയും പേരിൽ നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ ആശംസകളും വിജയങ്ങളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
സംരംഭകരായ പോൾസൺ, ഫ്രാൻസിസ് സിംഗ് എന്നിവർ ചേർന്നാണ് മരിയൻ കോൾഡ് സ്റ്റോറേജ് എന്ന സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിൽ നടന്ന ആദ്യ വിൽപ്പന ധനപാലൻ ചുരക്കളം കവല നിർവഹിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാളാട് യൂണിറ്റ് പ്രസിഡന്റ് സ്റ്റെലിൻ കല്ലറക്കൽ, വ്യാപാരി വ്യവസായി സമിതി അംഗം റാണി വണ്ടിപ്പെരിയാർ, ലോറൻസ് ഗ്ലോറി എന്നിവർ ഉദ്ഘാടന യോഗത്തിൽ സന്നിഹിതരായിരുന്നു. സർവീസ് സ്റ്റേഷൻ മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലും ഞങ്ങളുമായി സഹകരിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്കും നന്ദി അറിയിക്കുന്നതായും ഇതോടൊപ്പം ഞങ്ങളുടെ പുതിയ സംരംഭമായ മരിയൻ കോൾഡ് സ്റ്റോറേജുമായി ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും മാനേജിംഗ് ഭാരവാഹികൾ ആവശ്യപ്പെടുകയും ചെയ്തു. Marian cold storage, Nellimala junction, Vandiperiyar.